thrissur pooram അലങ്കോലപ്പെടുത്തിയത് ഭാരതീയ ജനതാ പാർട്ടിയും ദേവസ്വങ്ങളും പോലീസും ഗൂഢാലോചന നടത്തിയതാണ് എന്നുള്ളൊരു വിചിത്രവാദവുമായിട്ട് ഇന്ന് സുനിൽകുമാറും അതുപോലെ തന്നെ കെ മുരളീധരനും രംഗത്ത് വന്നു. thrissur pooram അലങ്കോലമാക്കിയതിൻ്റെ ആ പാപഭാരത്തിൽ നിന്ന് കൈകഴുകാനും ആ thrissur pooram അലങ്കോലമാക്കിയ, ഇടതുപക്ഷം അലങ്കോലമാക്കിയിട്ടുള്ള thrissur pooram പൂരപ്രേമികൾക്ക് വേണ്ടി ദേവസ്വം ബോർഡുകളെ അനുനയിപ്പിച്ച് തുടർന്നുള്ള ഉത്സവ പരിപാടികൾ നടത്തിച്ച സുരേഷ് ഗോപിയെയും ഭാരതീയ ജനതാ പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പ്രസ്താവനയുമായിട്ട് സുനിൽകുമാർ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ പൂരം അലങ്കോലമാക്കിയതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദികൾ അത് ഇടതുപക്ഷം മാത്രമാണ്. പോലീസുമായി BJP ഗൂഢാലോചന നടത്തി എന്നാണ് പറയുന്നത്. കേരളം ഭരിക്കുന്നത് BJP അല്ല. കേരളത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് കെ സുരേന്ദ്രനുമല്ല. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുമായി BJP ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് എത്ര ബാലിശമായിട്ടുള്ള വാദഗതിയാണ്. ഇവിടെ പോലീസുമായിട്ട് ഗൂഢാലോചന നടത്താൻ സാധിക്കുന്നത് CPM-ന് മാത്രമാണ്, ഇടതുപക്ഷത്തിന് മാത്രമാണ്. അതല്ലാതെ BJPക്കോ ദേവസ്വങ്ങൾക്കോ പോലീസുമായിട്ട് ഗൂഢാലോചന നടത്താൻ പോലും സാധ്യമല്ല. അപ്പൊ ഇവിടെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത് ഈ പറയുന്ന സുനിൽ കുമാറും രാജനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാരാണ്. പോലീസുമായിട്ട് ഗൂഢാലോചന നടത്തി പൂരം അട്ടിമറിക്കാനുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുള്ളത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതൊരു ഇടതുപക്ഷത്തിന്റെ രീതിയാണ്. ക്ഷേത്ര ഉത്സവങ്ങൾ, ആചാരങ്ങൾ അത് തകർക്കുക എന്നുള്ളത് ഇടതുപക്ഷ നയമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ നിരീശ്വരവാദികളാണ്. ഇത്തരം വിശ്വാസങ്ങളെയൊക്കെ അവജ്ഞയോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ്. ഒരു ആരാധനാലയം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു, ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് അവിടെ കപ്പ നടണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. ശബരിമലയിൽ ചെന്ന് തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസറാക്കി കൈ കഴുകിയിട്ടുള്ള ദേവസ്വം മന്ത്രിയുള്ള നാടാണ് കേരളം. ഗുരുവായൂരിൽ വന്ന സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നോക്കി ആ കാണുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ വിശ്വാസങ്ങളെ അവജ്ഞയോടുകൂടി കാണുന്ന, ഇതെല്ലാം മ്ലേച്ഛമായിട്ട് കരുതുന്ന ഇടതുപക്ഷത്തിന്റെ മനസ്സിലിരിപ്പ്, അതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ.
അവരിതിനെല്ലാം രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. വിശ്വാസങ്ങളെ വിശ്വാസങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് കാണാനും അതേ രീതിയിൽ നോക്കിക്കാണാനും അവർക്കൊരിക്കലും സാധ്യമല്ല. അവരെല്ലാത്തിനെയും രാഷ്ട്രീയമായിട്ട് കാണും. അവർ നോക്കുന്ന സമയത്ത് ഉത്സവങ്ങൾ അത് BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള പരിപാടി, ആ നിലയ്ക്കാണ് CPM ഉത്സവങ്ങളെ കാണുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. പലതവണ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഉത്സവങ്ങളെല്ലാം സംഘപരിവാർ കൈയടക്കുന്നു, പൂര കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റികളും കൈയടക്കുന്നു, അവിടെയെല്ലാം നമ്മുടെ സഖാക്കന്മാർ കയറിക്കൂടണം, അതെല്ലാം പിടിച്ചെടുക്കണം എന്ന് പലതവണ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പൂര കമ്മിറ്റികൾ പിടിക്കാനും അമ്പല കമ്മിറ്റികൾ പിടിക്കാനും പൂരം ഏറ്റെടുക്കാനും ദേവസ്വം ബോർഡുകളെ സ്വാധീനിച്ചുകൊണ്ട് ആ ക്ഷേത്രങ്ങളിലെല്ലാം അവരുടെ ആളുകളെ തിരികെ കയറ്റാനും വലിയ പരിശ്രമങ്ങൾ അവർ നടത്തി. പക്ഷേ വർഷങ്ങളോളം ആ പരിശ്രമം നടത്തിയിട്ടും ഈ പൂരക്കമ്മിറ്റികളും ക്ഷേത്രങ്ങളും ഏറ്റെടുക്കാനും ആ നിരീശ്വരവാദത്തിന്റെ ശൈലിയിലേക്ക് അതൊന്നും കൊണ്ടുപോകാനും അവർക്ക് സാധിച്ചില്ല. നിരവധി സംഭവങ്ങൾ നമുക്കറിയാം. ശ്രീകൃഷ്ണ ജയന്തി വരെ കണ്ണൂർ ജില്ലയിൽ CPM ആഘോഷിച്ചു, ഗണേശോത്സവം നടത്തി, രക്ഷാബന്ധം നടത്തി. അപ്പൊ ഇതൊന്നും നടത്തിയിട്ടും ഇതൊന്നും കയ്യിലെടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇനി ഇതിനെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് മുന്നിലുള്ള ഏക മാർഗം എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രങ്ങളും ക്ഷേത്ര ആചാരങ്ങളും തകർക്കാൻ വേണ്ടി CPM തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമല സംഭവം ഉണ്ടായത്. അവിടെ ഇരുട്ടിന്റെ മറവിൽ ശവം കൊണ്ടുവരുന്നത് പോലെ ആളുകളെ കൊണ്ടുവന്ന് ആചാര ലംഘനം നടത്തിച്ച സർക്കാരാണ്. പോലീസ് യൂണിഫോമിൽ ആളെ കൊണ്ടുവന്ന് ആചാര ലംഘനം നടത്തിക്കാൻ ശ്രമിച്ച സർക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സർക്കാരാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഉത്സവം തകർക്കാൻ വേണ്ടി ഗൂഢ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.